ഹലോ വ്യൂവേഴ്സ്, അപ്പോൾ ഞാൻ ഇന്ന് ഇതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു ബർഗറും സ്പോട്ടും എവിടെയുണ്ടെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ടോയ് ആൻഡ് മോയിലെ ബർഗർ കുറച്ച് വെറൈറ്റി ആണെന്ന് അറിഞ്ഞത്. സോ അത് ട്രൈ ചെയ്യാനാണ് ഞങ്ങളിന്ന് എത്തിയിട്ടുള്ളത്. നല്ല neat and clean and beautiful ആയിട്ടുള്ളൊരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡും ഇവിടെ ഡൈനിങ് ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. അത് രണ്ടും തന്നെ അടിപൊളിയായിട്ടാണ് ഇവർ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നതും ആംബിയൻസ് ഒക്കെ. പിന്നല്ലാതെ നമുക്കിവിടെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ചില്ല് ചെയ്യാനും പിന്നെ അടിപൊളി പിക്സൊക്കെ നല്ല ക്യാമറയോ ക്വാളിറ്റിയുള്ള ഫോണൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഫോട്ടോയും പിക്സൊക്കെ എടുക്കാനും പറ്റിയൊരു ആംബിയൻസ് ആണ്. സോ ഫോട്ടോഹോളിക് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് ഇവിടെ ഗെയിംസൊക്കെ കളിക്കാം കേട്ടോ. You know cards ഉണ്ട്, ചെസ്സും പിന്നെ അല്ലാതെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ പേരെന്താണെന്നറിയില്ല. നമുക്ക് ഈ ഗെയിംസിനോടൊന്നും താല്പര്യമില്ല, അഥവാ നിങ്ങൾക്ക് റീഡിങ്ങിനോടാണ് താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് തരം ബുക്സും അവൈലബിൾ ആണ്. ഫിക്ഷണൽ ബുക്സും നോവൽസും അങ്ങനെ കുറേ ടൈപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അതെടുത്ത് വായിക്കുക. മുന്നോട്ട് കാണുന്നതിന് മുന്നേ നമ്മുടെ ഈ ഹംഗ്രി ഗൈസ് എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് ഇതുപോലത്തുള്ള സ്പോട്ട്സ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നതാണ്. അങ്ങനെ ബുക്കൊക്കെ നോക്കിക്കൊണ്ടിരുന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഷെയ്ക്ക് എത്തിയത്. പിന്നെ ഇപ്പോൾ ഇവിടെ ഒരു കോംബോയും കൂടി അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ബർഗറും 2 നഗറ്റ്സും ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ഒരു ചോക്ലേറ്റ് ഷേക്കും കൂടി വരുന്നതാണ് ഇവിടുത്തെ കോംബോ. നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു, നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയിരുന്നു. സോ ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്. 229 ആണ് ഈ കോംബോയുടെ പ്രൈസ്. 199 രൂപ തൊട്ട് ഇവിടെ കോംബോ ഓപ്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചിക്കൻ ബർഗർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാൻ Nuggets ട്രൈ ചെയ്തു. പിന്നെ അതിന്റെ കൂടെ നമ്മുടെ ഈ ബർഗറിന്റെ കൂടെ വന്ന ചീസിൽ ഡിപ്പ് ചെയ്ത് ഞാൻ Nuggets കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റാണ്. ബർഗർ കഴിച്ചു നോക്കിയപ്പോൾ നല്ല സോസി, ചീസി ആൻഡ് ജ്യൂസി ആയിട്ടുള്ള ബർഗറായിരുന്നു. എനിക്ക് ജ്യൂസി ബർഗേഴ്സാണ് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് എനിക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബർഗറിന്റെ ചുറ്റും ആ വെജീസൊക്കെ കൊണ്ട് ഗാർണിഷ് ചെയ്തത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ടോട്ടലി ഒരു നൈസ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ഹംഗ്രി ഗൈസ്.